ഹലോ ഗൈസ്, ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് ഒരു വെളുത്തുള്ളി കൊണ്ട് അച്ചാറിടുന്നുണ്ട് ഞാൻ. അപ്പം അതിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനു വേണ്ടി ഞാൻ ഇത്രയും വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഇത്രയും വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, 2 വറ്റൽ മുളക്, കുറച്ച് വിനാഗിരി വേണം, കുറച്ച് എള്ളെണ്ണയാണ് എടുത്തിട്ടുള്ളത്, കുറച്ച് മുളക് പൊടി, ഉപ്പ്, പിന്നെ കായം വേണം. അതും എടുക്കട്ടെ. കായം അച്ചാറിന് വേണ്ട സാധനങ്ങളാണ് ഇതെല്ലാം. ഉപ്പ് പാകത്തിനിടണം. അപ്പോൾ ഇതെല്ലാം തോല് പൊളിച്ചിട്ട് വേണം നമുക്ക് വെളുത്തുള്ളീനെ ക്ലീൻ ചെയ്തെടുത്തിട്ട് വേണം അച്ചാറിടാൻ വേണ്ടിയിട്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് വെളുത്തുള്ളി ഞാൻ തോല് പൊളിക്കുന്നതാണ്. കുറച്ച് വെളുത്തുള്ളി തോല് പൊളിച്ച പോലെ ഇതിൻ്റെ അകത്ത് കിട്ടിയിട്ടുണ്ട്. അത് ഞാനിവിടെ വേറെ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ കുറച്ച് വെളുത്തുള്ളി തോല് പൊളിഞ്ഞ പോലെ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്, അതിൽ തന്നെ കിട്ടിയതാണ്. അപ്പോൾ ഇത്രയും വെളുത്തുള്ളി കൊണ്ടാണ് ഞാൻ അച്ചാറിടുന്നത്. അപ്പോൾ നമുക്ക് ഇതെല്ലാം ക്ലീൻ ചെയ്തതിൻ്റെ ശേഷം കണ്ടാലോ, ഇത് മൊത്തം തോട് കളഞ്ഞ് ക്ലീൻ ചെയ്തിട്ട് കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ ഇതാ ഗൈസ്, ഞാൻ വെളുത്തുള്ളീൻ്റെ തോലെല്ലാം പൊളിച്ച് നല്ല കണ്ടീഷനാക്കി ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്. പച്ചമുളക്, ഇഞ്ചി, പച്ചമുളക് പറയാൻ മറന്നു കഴിഞ്ഞു കേട്ടാ, ഇഞ്ചി മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇനി ഏതായാലും വെളുത്തുള്ളി അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടി നോക്കാം. അപ്പോൾ പാനടുപ്പത്ത് വെക്കട്ടെ. അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അത് കാഞ്ഞതിന് ശേഷം നമുക്ക് നമ്മളെ എള്ളെണ്ണ ഉണ്ടല്ലോ, അപ്പം അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എള്ളെണ്ണേൻ്റെ അപ്പം ഇതാ ഇത് ഞാൻ പൊളിച്ച്. അപ്പം പാന് കാഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കാഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഇതാ കടുക്.
കാഞ്ഞതിൻ്റെ ശേഷം നമുക്കിട്ട് കൊടുക്കാം. കാണുന്നുണ്ടല്ലോ ഗൈസ് ഞാൻ ചെയ്യുന്ന പരിപാടികൾ. ഇതാ കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പൊട്ടുമ്പോൾ നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. കുറച്ച് ഉലുവ ഇട്ട് കൊടുത്ത് അത് പൊട്ടിക്കഴിയുമ്പോൾ നമുക്കതിലേക്ക് പച്ചമുളക്, ഇഞ്ചി ഇതും കൂടി ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. വറ്റൽ മുളകും കൂടി ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം പൊട്ടിക്കഴിഞ്ഞു. തീ കുറച്ച് കുറച്ച് വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പം ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കട്ടെ. അതിൻ്റെ ശേഷം നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഈ എണ്ണയിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ലേശം, അധികമൊന്നും ഇടുന്നില്ല, കുറച്ച് മാത്രം, ഒരു ലേശം. അപ്പോൾ ആവശ്യത്തിനുള്ള മുളക് പൊടി ഈ എണ്ണയിൽ തന്നെ ഇട്ടിട്ടൊന്ന് വാട്ടിയെടുക്കട്ടെ. എന്നിട്ട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. മുളകിൻ്റെ കുത്തലെല്ലാം എന്നാൽ അങ്ങ് പോയിക്കോളുമല്ലോ. മുളകിൻ്റെ പച്ചമണവും കുത്തലും എല്ലാം അങ്ങ് മാറും. മുളക് പൊടി ഇട്ട് കൊടുത്തു. ഇപ്പം എല്ലാം കൂടി ഒന്ന് വഴന്ന് വരുന്നുണ്ട്.
അപ്പം നല്ല കണ്ടീഷനായിട്ട് മുളകെല്ലാം നല്ല എണ്ണയിലിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് മുറിച്ച് വെച്ച ഈ വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ട് കൊടുത്തു നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം. വെളുത്തുള്ളി അങ്ങനെ അതിൽ കിടന്ന് ഒന്ന് വാടി വരട്ടെ. ഇതിൽ വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല. ഈ ഒരു തുള്ളി വിനാഗിരി ഉറ്റിച്ച് കൊടുക്കുന്ന മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ഒരു പരിപാടിയില്ല. അപ്പോൾ ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ വെളുത്തുള്ളിക്കെല്ലാം ഉപ്പ് പിടിച്ചോളുമല്ലോ. ഒന്ന് ഉപ്പ് നോക്കട്ടെ. ഉപ്പ് കുറച്ചുകൂടി വേണം, ഒരു ഇച്ചിരി പൊടി ലേശം കുറഞ്ഞു പോയി. അപ്പോൾ കറക്റ്റായി. ഒരു മിനിറ്റ് ഒന്ന് അടച്ച് വെക്കാം. വെറും ഒരു മിനിറ്റ്. അപ്പം അതൊന്നായിരുന്നു പാകാവും. എന്നിട്ട് നമുക്ക് വിനാഗിരി ഉറ്റിച്ച് കൊടുക്കാം. അപ്പം ഞാൻ തുറന്ന് നോക്കട്ടെ. നല്ല കണ്ടീഷനായിട്ട് ആയിട്ട് കാണുന്നുണ്ട്, അടിപൊളിയായിട്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള കായ ഇട്ട് കൊടുക്കട്ടെ.
കായമിട്ട് കൊടുത്തു. അപ്പം അതുമായി ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഇളക്കിയിട്ട് കുറച്ച് വിനാഗിരി ഉറ്റിച്ച് കൊടുക്കാം. കറിവേപ്പിലയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ കറിവേപ്പിലയൊന്നും ഇട്ടിട്ടില്ല ഗൈസ്. കറിവേപ്പില ഇല്ല ഇവിടെ. അപ്പോൾ ഇതെല്ലാം കണ്ടീഷനായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വിനാഗിരി ഉറ്റിച്ച് കൊടുക്കാം. അധികമൊന്നും ഉറ്റിക്കുന്നില്ല, കുറച്ച് മാത്രം. അപ്പോൾ അത് ഉറ്റിച്ച് കൊടുത്തു. ഞാൻ തീ ഓഫാക്കുന്ന, വിനാഗിരി ഉറ്റിച്ചിട്ട് അധികം നേരം വെക്കുന്നില്ല. അപ്പോൾ ഇതാ വാ, അടിപൊളി അച്ചാർ. ഉപ്പെല്ലാം പാകത്തിനുണ്ട്. ഇതാ വെള്ളം വേറെ ഒന്നും ചേർക്കുന്നില്ലേ, ഇത് മാത്രമേ ഉള്ളൂ. ഇതാ അടിപൊളിയായിട്ടുള്ള അച്ചാർ ഇതവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതിനി ഇന്ന് കുപ്പിയിൽ തഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുപ്പിയിലാക്കി വെക്കണം. അപ്പം കണ്ടല്ലോ, ഇതാ അടിപൊളിയായിട്ട് എൻ്റെ വെളുത്തുള്ളി അച്ചാർ ഇതവിടെ റെഡി ആയിട്ടുണ്ട് ഗൈസ്. അപ്പം നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോവുമായിട്ട് കാണാം. അതുവരേക്കും നമുക്ക് ബായ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സപ്പോർട്ട് തരണം. നിങ്ങളുടെ സപ്പോർട്ടാണ് എന്നെ മുന്നോട്ട് നയിക്കുന്നത്. ഓക്കേ.